ചെന്നായ വൈദ്യൻ. വിശന്നു വലഞ്ഞ ചെന്നായ ഇരയെ തേടി അലയുകയായിരുന്നു. കുറേ നടന്നിട്ടും ഒന്നും കിട്ടാതെ നിരാശനായിരിക്കുമ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. ഒരു കുതിരക്കൂട്ടം. പുല്ല് തിന്നുകൊണ്ടിരിക്കുന്ന കുതിരകളെ കണ്ടപ്പോൾ അവന്റെ വായിൽ വെള്ളമൂറി. കൂട്ടത്തിലെ ചെറുകുതിരകളിൽ ഒന്നിനെ കിട്ടിയാൽ ഇന്നത്തെ കാര്യം കുശാലായി. പക്ഷേ എളുപ്പമൊന്നുമല്ല കുതിരയെ പിടിക്കാൻ. അവരുടെ ഒപ്പം ഓടിയെത്താനൊന്നും ചെന്നായിക്കാകില്ല. അവനൊരു സൂത്രം തോന്നി. അവൻ നേരെ കുതിരക്കൂട്ടത്തിനടുത്തേക്ക് ചെന്നു. തങ്ങളുടെ നേരെ നടന്നടുക്കുന്ന ചെന്നായയെ കണ്ട് കുതിരകൾ അത്ഭുതത്തോടെ നോക്കി. ചെന്നായ അവരോട് പറഞ്ഞു, ഞാനൊരു വൈദ്യനാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആ കാണുന്ന കുതിരക്കുട്ടിക്ക് കാലിൽ മുടന്തുണ്ട്. ഞാൻ അവന്റെ മുടന്ത് ശരിയാക്കിത്തരാം. കാൽ കാണിക്കാൻ തിരിഞ്ഞു നിൽക്കുമ്പോൾ ചാടി വീണ് കുതിരക്കുട്ടിയെ ആക്രമിക്കാനായിരുന്നു ചെന്നായയുടെ തന്ത്രം. ഓഹോ, താങ്കളൊരു വൈദ്യനാണല്ലേ? ഞാനൊരു വൈദ്യനെ കാണാനിരിക്കുകയായിരുന്നു. എന്റെ പിൻകാലിൽ ഒരു മുറിവുണ്ട്, കൂട്ടത്തിലെ ഒരു കുതിര പറഞ്ഞു. അതിനെന്താ, ഞാൻ ശരിയാക്കി തരാം. കൂട്ടത്തിൽ നിന്നും ഇങ്ങോട്ട് മാറി നിന്നോളൂ. വലിയ കുതിരയാണെങ്കിലും തനിക്ക് അടിച്ചു വീഴ്ത്താമല്ലോ എന്ന് ചെന്നായ കരുതി. കുതിര മാറി നിന്ന് തന്റെ ഇടത്തെ പിൻകാൽ ഉയർത്തി. ചെന്നായ അതിലെ മുറിവ് നോക്കുന്നതായി അഭിനയിച്ചു. കുതിര പെട്ടെന്ന് ഒന്നുയർന്നു ചാടി തന്റെ കാലുകൊണ്ട് കൊടുത്തു ഊക്കനൊരു തൊഴി. മൂന്ന് നാലു മലക്കം മറിഞ്ഞ് ഏതാനും വാരകലത്തേക്ക് തെറിച്ചു വീണ ചെന്നായിക്ക് ഒന്നെണീച്ച് നിൽക്കാൻ തന്നെ കുറേ സമയമെടുത്തു. പിന്നീടൊരിക്കലും കുതിരയെ തിന്നണമെന്ന് സ്വപ്നത്തിൽ പോലും അവൻ ചിന്തിച്ചിട്ടേയില്ല.